Hi friends, welcome back new video. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ ഫോണിനകത്ത് വരുന്ന കോളിംഗ് സെറ്റിങ്സിനകത്ത് വരുന്ന ഒരു ചെറിയ ടിപ്സാണ്. നമ്മളെല്ലാവരും കോൾ ചെയ്യുന്നവരാണ്. നമ്മൾ പല സ്ഥലങ്ങളിൽ നിന്നായിരിക്കും നമുക്ക് കോളുകൾ വരുന്നത്. ഇങ്ങനെ കോളുകൾ വരുന്ന സമയത്ത്,
അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങോട്ട് കോളുകൾ വിളിക്കുന്ന സമയത്ത്
നമ്മൾ നിൽക്കുന്ന ആ ഒരു ലൊക്കാലിറ്റിയിലുള്ള വോയിസുകൾ, അതായത് പുറത്തുനിന്ന് തന്നെ നോയ്സുകളൊക്കെ ക്യാൻസൽ ചെയ്തുകൊണ്ട് നമ്മൾ പറയുന്നത് മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് മറ്റ് വ്യക്തികൾക്ക് കേൾക്കാൻ പറ്റുന്ന ഒരു സെറ്റിങ്സ് ആണ്. നിങ്ങളുടെ ഫോണിലൊക്കെ ഒരു സെറ്റിങ്സ് ഉണ്ട്, നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. നമ്മൾ നല്ല ബഹളമൊക്കെ ഉള്ള ഒരു ഭാഗത്താണ് നമ്മൾ നിൽക്കുന്നതെങ്കിൽ, നമ്മൾ ഒച്ചപ്പാടും ബഹളമൊക്കെ ഉള്ളൊരു ഏരിയയിലാണ് നമ്മൾ നിൽക്കുന്നത് എങ്കിൽ ഇതുപോലെയുള്ള നോയ്സുകളൊക്കെ നമുക്ക് റെഡ്യൂസ് ചെയ്തുകൊണ്ട് നമ്മളെ വോയിസ് മാത്രം ഫോക്കസ് ചെയ്ത് മറ്റുള്ളവർക്ക് കേൾക്കാൻ വേണ്ടി സാധിക്കും, നമ്മൾ കോൾ ചെയ്യുന്ന സമയത്ത്, നോർമൽ കോളുകൾ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ഈ ഒരു സെറ്റിങ്സ് നിങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്
നമ്മൾ ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് നമ്മളതിന് വേണ്ടി ഒരു കോൾ ചെയ്യുക. ഞാനിവിടെ കസ്റ്റമർ കെയറിലേക്കാണ് കോൾ ചെയ്യുന്നത്. ഇനി നിങ്ങൾ നോർമൽ കോൾ നിങ്ങളുടെ ഫോണിലേക്ക് വന്നതായി കഴിഞ്ഞാലും അല്ലെങ്കിൽ സാധാ കോൾ ചെയ്ത് കഴിഞ്ഞാലും പ്രശ്നമില്ല. അപ്പോൾ ഞാനിവിടെ ഒരു കസ്റ്റമർ കെയറിലേക്കാണ് കോൾ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ കോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ഇൻ്റർഫേസ് ആയിരിക്കും വരുന്നത്. നമുക്ക് ഇവിടെ ഒന്നും സെറ്റിങ്സ് ഒന്നും ചെയ്യാനില്ല. നമ്മൾ ചെയ്യേണ്ടത് മുകളിൽ നിന്നും താഴോട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് സ്ക്രോൾ ചെയ്യുക. സാധാരണ കോൾ ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മളിതുപോലെ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ആയിരിക്കും നമുക്ക് നോർമലായിട്ട് കാണാൻ വേണ്ടി സാധിക്കുക. ഇങ്ങനെ ചെയ്തതിന് ശേഷം വീണ്ടും നമ്മളൊന്നുകൂടെ താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ പുതിയൊരു ഓപ്ഷൻ നമുക്ക് ആ ഒരു മുകളിലായിക്കൊണ്ട് കാണാൻ വേണ്ടി സാധിക്കും. നമ്മൾ നോർമലായിട്ട് ഇതുപോലെ ആയിരിക്കും ഉണ്ടായിരിക്കുക. അത് കൂടാതെ നമ്മൾ ഒന്നുകൂടെ താഴോട്ട് വലിക്കണം, അപ്പോഴാണ് ഈ ഒരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കുക. കണ്ടില്ലേ, വീണ്ടും ഞാൻ ഒന്നുകൂടെ താഴോട്ട് സ്ക്രോൾ ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് മൈക്ക് മോഡ് എന്ന് പറഞ്ഞുകൊണ്ടൊരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. നമ്മൾ ഈ ഒരു മൈക്ക് മോഡ് എന്നതിലൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ടച്ച് ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് ഇതുപോലൊരു ഓപ്ഷനിലേക്ക് വരും. ഇവിടെ നമുക്ക് സ്റ്റാൻഡേർഡ് അതുപോലെ തന്നെ വോയിസ് ഫോക്കസ് എന്ന് പറഞ്ഞിട്ട് രണ്ട് ഓപ്ഷനായിരിക്കും കാണാൻ വേണ്ടി സാധിക്കുക. ഒരു സ്റ്റാൻഡേർഡ് എന്നതിലാണ് കിടക്കുന്നത് എങ്കിൽ നമുക്ക് പുറത്തുള്ള ബഹളങ്ങളൊക്കെ നമുക്ക് കേൾക്കാൻ വേണ്ടി സാധിക്കും. നമുക്കല്ല, നമ്മൾ കോൾ ചെയ്യുന്ന വ്യക്തികൾക്ക് കേൾക്കാൻ സാധിക്കും. നേരെ മറിച്ച് നമ്മൾ ഈ ഒരു വോയിസ് ഫോക്കസ് എന്ന് പറയുന്ന ഓപ്ഷനിലാണ് കിടക്കുന്നത് എങ്കിൽ നമ്മളെ വോയിസ് മാത്രമായിക്കൊണ്ട് ആ ഒരു വ്യക്തിക്ക് കേൾക്കാൻ വേണ്ടി സാധിക്കും. പുറത്തുള്ള ബഹളങ്ങളോ അതുപോലെ തന്നെ നമ്മൾ ടൗണിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ബഹളങ്ങളൊക്കെ ആ നോയ്സൊക്കെ ഒഴിവാക്കിക്കൊണ്ട് നമ്മളെ വോയിസ് മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് മറ്റ് വ്യക്തികൾക്ക് കേൾക്കാൻ വേണ്ടി സാധിക്കുന്ന ഒരു അടിപൊളി സെറ്റിങ്സാണ്. നിങ്ങളെ ഫോണിലൊക്കെ വരുന്നതാണ്, ഇത് പുറത്തുനിന്നല്ല, ഇത് ഡിഫോൾട്ടായിക്കൊണ്ട് ഫോണിൽ വരുന്ന സെറ്റിങ്സ് തന്നെയാണ് ഈ ഒരു മൈക്ക് മോഡ് എന്ന് പറഞ്ഞുകൊണ്ട്. ഇത് കോൾ ചെയ്തതിന് ശേഷം ഇവിടെ തന്നെ നിങ്ങൾക്ക് ഓൺ ചെയ്ത് കൊടുക്കാൻ വേണ്ടി സാധിക്കും. സെറ്റിങ്സിനകത്ത് പോയാലും ചെയ്യാൻ വേണ്ടി സാധിക്കും. വളരെ സിമ്പിളായിക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ഇതിനകത്ത് തന്നെയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് നിങ്ങളെ ഫോണിൽ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നോയ്സ് ഒന്നുമില്ലാതെ ബഹളങ്ങളൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ നിങ്ങൾക്ക് കോൾ ചെയ്യണമെങ്കിൽ ഈ ഒരു വോയിസ് ഫോക്കസ് എന്ന് പറയുന്ന ഓപ്ഷനിലേക്ക് മാറ്റിയിടുക. ഈ ഒരു ഭാഗം സെലക്ട് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഫോൺ ഏതാണെന്നും ഈ ഒരു സെറ്റിങ്സ് നിങ്ങളുടെ ഫോണിലുണ്ടോ എന്നും തീർച്ചയായിട്ടും നിങ്ങളൊന്ന് കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. Samsung ഫോണുകളിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഫോണുകളിൽ മറ്റ് ഫോണുകളിൽ ഉപയോഗിക്കുന്നവരുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം നിങ്ങളൊന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. വീഡിയോ യൂസ്ഫുൾ എന്ന് തോന്നിയാൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.